ശബരിമലയിൽ ഭക്തജനത്തിരക്ക് അനിയന്ത്രിതമായ സാഹചര്യത്തിൽ NDRF സംഘം സന്നിധാനത്തേക്ക്. തൃശൂരിൽ നിന്നുള്ള 32 അംഗ സംഘം പുലർച്ചെ 1 മണിക്ക് പമ്പയിലെത്തും. ചെന്നൈയിൽ നിന്നുള്ള മറ്റൊരു സംഘം കൂടി സന്നിധാനത്തേക്ക് വരും. നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, നേരത്തെ തന്നെ എത്തേണ്ടതായിരുന്നു, ഇത്തരം സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കേണ്ടതായിരുന്നു. ഇതിപ്പോൾ വൈകിയാണ്. എത്ര പേരുള്ള സംഘമാണ്, എപ്പോഴാണ് എത്തുന്നത്?
ധന്യ, ഇന്ന് ഉച്ചയോടെ ജനത്തിരക്ക് പരിധി വിട്ട് പോലീസിന്റെ നിയന്ത്രണം വിട്ട് പോയ സമയത്ത് തന്നെ ഉയർന്ന വലിയ ആക്ഷേപമായിരുന്നു, വിമർശനമായിരുന്നു. കേന്ദ്ര സർക്കാരിന് ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെന്റും കത്ത് നൽകിയിട്ട് പോലും കേന്ദ്ര സേനയെ വിട്ടു നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ആ നടപടി വൈകിപ്പിച്ചു എന്നുള്ളത്, അതിന് ഏതാണ്ട് ഒരു ആദ്യഘട്ടമെന്ന നിലയിൽ ഒരു 70 പേരടങ്ങുന്ന NDRF സംഘത്തെയാണ് ഇപ്പോൾ ശബരിമലയിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ഇതിൽ 32 പേർ തൃശ്ശൂരിലെ ക്യാമ്പിൽ നിന്നുള്ളവരാണ്. ബാക്കി ഉള്ളവർ ചെന്നൈയിൽ നിന്നുമാണ് എത്തുന്നത്. ഇവർ പുലർച്ചെ 1 മണിയോടുകൂടി പമ്പയിലെത്തുമെന്നും അവിടെ നിന്ന് സന്നിധാനത്തേക്ക് തിരിക്കുമെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. നാളെ നട തുറക്കുന്ന സമയം NDRF സംഘം സുരക്ഷാ ചുമതലയും ആളുകളെ നിയന്ത്രിക്കുന്ന ചുമതലയും ഏറ്റെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത് തന്നെ.